നമുക്കേ ഇന്ന് താരനുള്ള ഒരു ഷാമ്പു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. അത് നല്ലതാണ്, നമ്മുടെ തലയിലെ താരനും ചൊറിച്ചിലും ഒക്കെ പോകാനായിട്ട് ഏറ്റവും നല്ല ഒരു ഷാമ്പു നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഷാമ്പു ബേസ് വാങ്ങണം, പിന്നെ കുറച്ച് പച്ചമരുന്നുകളൊക്കെ വേണം. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും. കൂടുതലും നമ്മുടെ പരിസരങ്ങളിലുള്ള പച്ചമരുന്നുകളൊക്കെ തന്നെയാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് ഇഷ്ടപ്പെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം വേണ്ടത് ചെമ്പരത്തി പൂവ്, കറ്റാർ വാഴ, പിന്നെ വേണ്ടത് എല്ലാവർക്കും അറിയാവുന്നതാണ് ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ. അത് എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ശംഖുപുഷ്പമേ, അപ്പോൾ അതിൻ്റെ പൂവ്. ഇപ്പം ഞാൻ നേരത്തെ ശംഖുപുഷ്പം കുറച്ച് എനിക്കുണ്ടായിരുന്നു, അത് ആദ്യമേ അരച്ചതാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കിട്ടിയപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ചേർത്തു കുറച്ച് ശംഖുപുഷ്പവും അലവേറയുടെ ജെല്ലും കൂടെ ഇട്ടിട്ട് അത് നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്ക് വേറെ ഒന്നും ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അലവേറ ജെല്ലുണ്ടല്ലോ. ഇപ്പോൾ അരയ്ക്കുമ്പോഴത്തേക്കൊന്നും വേണ്ട. പിന്നെ ഇതെല്ലാം അരച്ചുകൊണ്ട് വന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തി പൂവും എല്ലാം കൂടി ഇട്ട് നമുക്ക് അരയ്ക്കണം. അരച്ച് നല്ലതായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം അരച്ചതാണ്. അതിനകത്തോട്ട് നമുക്ക് ചെമ്പരത്തി പൂവും എല്ലാം കൂടെ, ചെമ്പരത്തി പൂവ്, പിന്നെ തുളസിയില, കയ്യോന്നി, പനിക്കൂർക്ക ഇല, ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇതൊന്ന് ഈ അരച്ചിട്ട് അതിനകത്ത് എനിക്ക് ബാക്കിയുള്ളത് കരിവേപ്പിലയും ആര്യവേപ്പിലയുടെയൊക്കെ പൊടിയാണുള്ളത്. കറിവേപ്പിലയുടെ പൊടി ആര്യവേപ്പിലയുടെ പൊടിയും കൂടെ ഒരുമിച്ചിട്ടു. പിന്നെ ഉള്ളത് നീലയമരിയാണ്. നീലയമരിയുടെ പൊടിയും കൂടെ ഒരു ടേബിൾ സ്പൂണോളം ഇട്ടു. പിന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവയാണ് നമുക്ക് താരന് പോകാൻ ഏറ്റവും നല്ല ഉലുവ കുതിർത്തിട്ട് അത് പിന്നെ കടുക് കടുക് ഏറ്റവും നല്ലതാണ്, താരൻ പോകാനായിട്ട് നല്ലതാണ്. ഇതെല്ലാം കൂടെ അരച്ചതും കൂടെ മറ്റേ മിക്സിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടുപ്പ് വെച്ച് പറ്റിച്ചെടുക്കണം. ഇപ്പോൾ എത്ര ആണെങ്കിലും അതൊരു പകുതിയോളം അരച്ച് നമുക്ക് പറ്റിച്ചെടുക്കണം. നല്ലതായിട്ട് പറ്റിച്ചെടുക്കണം. നല്ലതായിട്ട് പറ്റിച്ചെടുത്ത ശേഷം വേണം നമുക്ക് ഇതിനകത്ത് ഷാമ്പുവിൻ്റെ ബേസിലേക്ക് ചേർക്കാൻ. അപ്പോൾ ഞാൻ ഒരു അര കിലോ ഷാമ്പുവിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഒരു അഞ്ഞൂറ് എം എൽ ആയതുകൊണ്ട് ഇരുന്നൂറ് എം എൽ നമ്മൾ അരച്ച് പറ്റിച്ചെടുത്ത ആ മിക്സ് നല്ലതായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇതാണ് നമുക്കിതിനകത്ത് ചെയ്യാനുള്ളത്. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇതിന് മെയ് സ്മെല്ലില്ലാത്ത ഷാമ്പുവിൻ്റെ ബേസ് ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഷാ സ്മെല്ലും കൂടെ ചേർത്തിട്ടുണ്ട്. സ്മെല്ലും കൂടെ ചേർത്താണ് ഞാൻ ഇതിനകത്ത് ചേർത്ത സ്മെല്ലെന്ന് പറഞ്ഞാൽ ബ്രൂട്ടിൻ്റെ സ്മെല്ലാണ് ചേർത്തത്. നല്ല മണമാണ് അതിന്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, അതിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞാൻ അത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇതെല്ലാം ഞാൻ പറയുമല്ലോ, വീൽ ചെയറിലിരുന്നാണ് ഞാനിതെല്ലാം ഉണ്ടാക്കുന്നതും എടുക്കുന്നതൊക്കെ. അപ്പം ഇത് നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുതേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.